ബലിപെരുന്നാളിൻ്റെ രണ്ടാമത്തെ സുദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് രണ്ടാം പെരുന്നാളാണ്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സമയത്ത് അവർക്കൊന്ന് മൂന്നാം പെരുന്നാളാണ്. അവർ ഈ ജംറകളിൽ കല്ലെറിയുന്ന ആ ഒരു വലിയ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് അതുപോലെ ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവിടുത്തെ കുടുംബത്തിൻ്റെയും ഓർമ്മകളാണ്. ഇബ്രാഹിം നബിയെ പറ്റി നമുക്കറിയാവുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പക്ഷേ ഇബ്രാഹിം നബിയുടെ വാപ്പ ആരാണ്? പല ആളുകളും പറയും ആസറാണെന്ന്. പക്ഷേ ആസറല്ല. ഇബ്രാഹിം നബിയുടെ വാപ്പയുടെ പേര്, ഉമ്മയുടെ പേര്, ഇബ്രാഹിം നബിയുടെ നാല് ഭാര്യമാരാരൊക്കെ, ഇബ്രാഹിം നബിയുടെ മക്കൾ, സന്താന പരമ്പരകൾ ആരൊക്കെ, അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരമ്പര എവിടെ നിന്നാണ് തുടങ്ങുന്നത്, പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ പ്രധാനമായും പറഞ്ഞിരുന്ന 2 ദിക്റുകളുണ്ട്, ഒരു ദുആയുണ്ട്. അത് ഏതൊക്കെയാണ്? അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിശാലമായ ചരിത്രം ചുരുക്കി നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും കേൾക്കേണ്ട ചരിത്രമാണ് ഇത്. നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കേണ്ട ചരിത്രമാണ്. അള്ളാഹു താല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു താല നമ്മുടെ സദസ്സിനെ കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന് പൊരുത്തമുള്ള നല്ല കാര്യങ്ങളായി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും ഉള്ളത് രണ്ടാം പെരുന്നാളിൻ്റെ സുദിനത്തിലാണ്. നമ്മൾ ബലിപെരുന്നാളിൻ്റെ ദിവസത്തിൽ മാത്രമല്ല, അതല്ലാതെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട വലിയ ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളുമാണ് നമുക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് പലപ്പോഴും ചെയ്യുന്ന പല ഇബാദത്തുകളുടെയും പിന്നിലുള്ള ആൾ ഇബ്രാഹിം നബിയാണ്. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് നമുക്ക് പറയാം. വിശുദ്ധമായ ഖുർആനിലൊരു സൂറത്തുണ്ട്. ആ സൂറത്തിൻ്റെ പേര് തന്നെ ഇബ്രാഹിം എന്നാണ്. നമ്മളൊക്കെ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ നമ്മൾ സ്മരിക്കുന്നു, അതുപോലെ സ്മരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിമാനം കൊണ്ട പ്രവാചകനാണ്. ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിലുള്ളതാണ്, എൻ്റെ പിതാമഹനാണ് ഇബ്രാഹിം നബി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അഭിമാനം കൊണ്ട പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുപോലെ തന്നെ ക്രൈസ്തവരായ ആളുകളും ജൂതന്മാരായ ആളുകളും അവരൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി പറയുന്ന, അവരൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി സ്മരിക്കുന്ന ആളാണ് ഇബ്രാഹിം നബി. അബ്രഹാം പ്രവാചകൻ എന്ന് അവർ പറയും, നമ്മളൊക്കെ പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. പ്രവാചകന്മാരുടെ പിതാവ്, അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്ന പേരിലൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയപ്പെടുന്നുണ്ട്. പരിശുദ്ധമായ കഅബ, പരിശുദ്ധമായ ഹജ്ജ്, പരിശുദ്ധമായ ഉദഹിയ്യത്ത്, പരിശുദ്ധമായ വജ്ജഹുത്തു, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം എന്താണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രവൃത്തികളാണ് നമ്മൾ ഇന്ന് പല ഇബാദത്തുകളുമായിട്ട് നമ്മൾ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ ലോകത്തുള്ള 150 കോടി ഏകദേശം വരുന്ന മുസൽമാൻ ഓരോ നിസ്കാരത്തിലും ഓർക്കുന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പണിത കഅബയിലേക്കാണ് നമ്മൾ തിരിഞ്ഞ് നിസ്കരിക്കുന്നത്, അല്ലേ? നമ്മൾ നിസ്കാരത്തിൽ ആദ്യമായി പറയുന്ന വജ്ജഹുത്തു, ആ വജ്ജഹുത്തു അത് ഇബ്രാഹിം നബി പറഞ്ഞതാണ്. അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അത്തഹിയ്യാത്ത്, ആ അത്തഹിയ്യാത്തിന് ശേഷം പറയുന്ന സ്വലാത്ത്, ആ സ്വലാത്തിൻ്റെ പേര് തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് എന്നാണ്. ആ സ്വലാത്ത് ആരുടെ പേരിലാണ്? ഇബ്രാഹിം നബിയുടെ പേരിലാ. ഹജ്ജിൻ്റെ കർമ്മങ്ങളെല്ലാം ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് തുടങ്ങി സംസം, അതുപോലെ സഫ, മർവ, മഖാമു ഇബ്രാഹിം, അതുപോലെ തന്നെ മിന, അതുപോലെ ഉദ്ഹിയ്യത്ത്, അതുപോലെ ജംറകൾ, ഇതെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്മരണയാണ്. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ നമ്മൾ നോക്കിയാൽ ഏകദേശം 4500 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിൻ്റെ തലസ്ഥാനമാകുന്ന ബാഗ്ദാദിൽ നിന്നും 400 കിലോമീറ്റർ അകലെയുള്ള ഊർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. നിരവധി പരീക്ഷണ നിരീക്ഷണങ്ങൾ ഏറ്റ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നിരവധി യാത്രകൾ ചെയ്യാൻ, ഹിജ്റ പോവാൻ, യാത്രകൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരുപാട് പരീക്ഷണങ്ങളേറ്റ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിക്ക് 4 ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ്. ഒന്ന് മഹദിയായ സാറാ ബീവി, 2 മഹദിയായ ഹാജറ ബീവി. ആ ഹാജറ ബീവിക്കും സാറാ ബീവിക്കും ശേഷം മറ്റ് 2 സ്ത്രീകളെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രധാനപ്പെട്ട 2 മക്കൾ, ഒന്ന് ഇസ്മായിൽ നബി. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത് ഹാജറ ബീവിയിലാണ്. രണ്ടാമത്തെ മകനാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ഈ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത് സാറാ ബീവി എന്ന ഭാര്യയിലാണ്. അതല്ലാതെ വീണ്ടും മക്കളുണ്ടായി, അതൊക്കെ ഇവർക്ക് ശേഷം വരുന്ന ഭാര്യമാരിൽ ഉണ്ടായതായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ ഓരോ നമസ്കാരത്തിലും അല്ലാത്ത സമയത്തും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഓർക്കുന്നത് പോലെ അത്രമാത്രമില്ല എങ്കിലും അതിന് താഴെയായി നമ്മൾ ഓർക്കേണ്ട, സ്മരിക്കേണ്ട വലിയൊരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ നേതാവിനോട് പറഞ്ഞു കൊടുത്തത്, നബിയേ, താങ്കളുടെ ഉമ്മത്തിനോട് ഒരു ദിക്ർ പറയാൻ പറയണേ. കാരണം സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവേശിക്കുന്നത് അവർ ഈ ദിക്ർ പറഞ്ഞിട്ടാണ്. ഏത് ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ അധികരിപ്പിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. സ്വർഗത്തിൽ കടക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി ഈ ദിക്ർ നമ്മൾ അധികരിപ്പിക്കല. പെരുന്നാൾ നിസ്കാരത്തിൽ നമ്മൾ പറഞ്ഞ ദിക്റ, അതുപോലെ പെരുന്നാളിൻ്റെ മറ്റ് സമയങ്ങളിലൊക്കെ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ഒരു ദിക്ർ. ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ, അവർക്കൊക്കെ അള്ളാഹു തആല, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരുപാട് പ്രവാചകന്മാരുണ്ട്. അവരിൽ ഭൂരിഭാഗം ആളുകളും 100 വയസ്സിന് മുകളിൽ ജീവിച്ച പ്രവാചകന്മാരാണ്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച പ്രവാചകന്മാരുടെ പേരെടുത്താൽ 10-ാമത്തെ സ്ഥാനം മഹാനായ യഅ്കൂബ് നബിക്കാൻ. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 127 വർഷം ജീവിച്ചു. ഒൻപതാമത്തെ സ്ഥാനം മഹാനായ അയ്യൂബ് നബിക്കാൻ. അയ്യൂബ് നബി അലൈഹി സ്വലാം 146 വയസ്സുവരെ ജീവിച്ചു. എട്ടാം സ്ഥാനം സുലൈമാൻ നബിക്കാണ്. സുലൈമാൻ നബി 150 വയസ്സ് വരെ ജീവിച്ചു. ഏഴാം സ്ഥാനം ഇബ്രാഹിം നബിക്കാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളുടെ കഥാപുരുഷൻ 195 വയസ്സ് വരെ ജീവിച്ചു. ആറാമത്തെ സ്ഥാനം ഷുഐബ് നബിക്കാണ്. ഷുഐബ് നബി ഏകദേശം 240 വയസ്സ് വരെ ജീവിച്ചു. അഞ്ചാമത്തെ സ്ഥാനം മഹാനായ സക്കരിയ നബിക്കാണ്. സക്കരിയ നബി അലൈഹിസ്സലാം 300 വർഷം ജീവിച്ചു. അതുപോലെ നാലാം സ്ഥാനം മഹാനായ ഇദ്രീസ് നബിക്കാണ്. ഇദ്രീസ് നബി അലൈഹിസ്സലാം 365 വയസ്സ് വരെ ജീവിച്ചു. മൂന്നാം സ്ഥാനം നൂഹ് നബിക്കാണ്. നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷം ജീവിച്ച ആളാണ്. രണ്ടാം സ്ഥാനം മഹാനായ ഹൂദ് നബിക്കാണ്. ഹൂദ് നബി അലൈഹിസ്സലാം 965 വയസ്സ് വരെ ജീവിച്ച ആളാണ്. ഒന്നാം സ്ഥാനം മഹാനായ ആദം നബി അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം 1000 വർഷം വരെ ജീവിച്ചു എന്നാണ്. ഇതിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം 960 വയസ്സ് വരെയാണ് ജീവിച്ചത്. ബാക്കിയുള്ള 40 വയസ്സ് മഹാനാകുന്ന ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഹദിയയായി കൊടുത്തു എന്ന് ചില തഫ്സീറിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റും. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം 950 വർഷമാണ് പ്രബോധനം നടത്തിയത്. അത് കഴിഞ്ഞും മഹാനവറുകൾ ജീവിച്ചിരുന്നു എന്നുമൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പോൾ പറഞ്ഞു വന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വയസ്സ് 195 വയസ്സാണ്. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാക്കന്മാരുടെ പരമ്പര നമ്മൾ എടുത്തു നോക്കിയാൽ ലോകത്ത് കടന്നു വന്ന ഷെയ്ഖുൽ അംബിയ, അതായത് പ്രവാചകന്മാരുടെ ഷെയ്ഖ്, ഏറ്റവും വയസ്സായ ആള്, വൃദ്ധൻ എന്ന് അർത്ഥം വരുന്ന ഒരു പ്രവാചകനാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് 3 മക്കളുണ്ട്. ഒന്ന് സാം, രണ്ടാമത്തേത് യാഫിസ്, മൂന്നാമത്തേത് ഹാം. ഈ സാം എന്ന മകന്റെ പരമ്പരയിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ജനിക്കുന്നത്. നൂഹ് നബിയുടെ മകനാണ് സാം. സാം എന്നവരുടെ മകനാണ് അർഫഹഷ്. അർഫഹഷിൻ്റെ മകനാണ് ഷാലിഹ്. ഷാലിഹിൻ്റെ മകനാണ് ആബിർ. ആബിറിൻ്റെ മകനാണ് ഫാരിഅ.
ഫാരിഇൻ്റെ മകനാണ് റാഊൻ, റാഊനിൻ്റെ മകനാണ് താറൂഹ്, താറൂഹിൻ്റെ മകനാണ് താറാഹ്, താറാഹിൻ്റെ മകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഉമ്മയുടെ പേര് അബീല എന്നാണ്. അപ്പൊ പല ആളുകളും ചോദിക്കും, ഉസ്താദേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ വാപ്പയുടെ പേര് ആസർ എന്നല്ലേ? ഖുർആനിൽ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഞങ്ങളൊക്കെ അങ്ങനെയാണല്ലോ പഠിച്ചത്. ഇവിടെ 2-3 അഭിപ്രായമുണ്ട്. ആസർ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരല്ല, അത് ഇബ്രാഹിം നബിയുടെ കൊച്ചാപ്പയുടെ പേരാണ്. കൊച്ചാപ്പയാണ് ആസർ. ഇതൊരു അഭിപ്രായമാണ്. താറാഹാണ് ഇബ്രാഹിം നബിയുടെ പിതാവ്. ഇബ്രാഹിം നബിയുടെ പിതാവ് താറാഹാണ്. പക്ഷേ പലപ്പോഴും കൊച്ചാപ്പയെയും മൂത്താപ്പയെയും വാപ്പയുടെ സ്ഥാനത്തേക്ക് വെക്കാറുണ്ട്, വാപ്പ എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെയാണ് ആസർ എന്ന ആള്, ആസർ എന്ന മനുഷ്യൻ ഇബ്രാഹിം നബിയുടെ വാപ്പയായിട്ട് പരിചയപ്പെടുന്നത്. ഇബ്രാഹിം നബിയുടെ വാപ്പയുടെ യഥാർത്ഥ പേര് താറാഹ് എന്നാണ്. അപ്പൊ ചെറുപ്പത്തിലെ സംരക്ഷണം ഏറ്റെടുത്തത് ഈ ആസർ ആയതുകൊണ്ട് ആസർ ആണ് പിതാവെന്ന് പറയപ്പെടുന്നതാണ്. താറാഹ് എന്നവർക്ക് 75-ാമത്തെ വയസ്സിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ഈ താറാഹ് എന്നവർ 200 വയസ്സ് കഴിഞ്ഞാണ് മരിക്കുന്നത്. താറാഹ് എന്നവർക്ക് 3 മക്കളുണ്ട്, 3 ആൺകുട്ടികൾ. ഒന്നാമത്തെ മകൻ്റെ പേര് നാഹൂർ, രണ്ടാമത്തെ മകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മൂന്നാമത്തെ മകനാണ് ഹാറാൻ. ഈ ഹാറാനിൻ്റെ മകനാണ് മഹാനായ മറ്റൊരു പ്രവാചകൻ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത് താറാഹ് എന്ന വാപ്പയുടെയും അബീല എന്ന ഉമ്മയുടെയും സന്താനമായിട്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനനത്തിന് പിന്നിൽ തന്നെ വലിയൊരു അത്ഭുതമുണ്ട്. അതായത് നമ്രൂദ് രാജാവ് ആ നാട് ഭരിക്കുന്ന സമയത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. നമ്രൂദ് രാജാവ് ഒരു ക്രൂരനായ ഭരണാധികാരിയാണ്. ഇയാൾ ഉറങ്ങുന്ന സമയത്തൊരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? ഒരു നക്ഷത്രം ഇങ്ങനെ അടുത്തടുത്തടുത്തിങ്ങനെ വന്ന് വന്ന് ഇയാളുടെ ശരീരത്തേക്ക് ഇങ്ങനെ കയറുന്നത് പോലെ വലിയ പ്രകാശം വന്നു. ഇയാൾ ഞെട്ടിയെഴുന്നേറ്റു. തൻ്റെ കൂടെയുള്ള ജ്യോത്സ്യന്മാരോട് ചോദിച്ചു, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എന്താണ്? ആ സമയത്ത് ജ്യോത്സ്യന്മാർ പറഞ്ഞു, അത് താങ്കൾക്കെതിരെ ഒരു കുട്ടി ഇവിടെ ജനിക്കാൻ പോകുന്നു, അതാണ്. ആ സമയത്ത് തന്നെ ഈ നമ്രൂദ് എന്ന രാജാവ് ഒരു വിളംബരം പറയുകയാണ്, ഇന്നു മുതൽ ഒരൊറ്റ ആണും പെണ്ണും ശാരീരികമായി ബന്ധത്തിലേർപ്പെടാൻ പാടില്ല. ആ നാട്ടിൽ ആണും പെണ്ണും, അതായത് ഭാര്യ ഭർത്താക്കന്മാർ ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിരോധിച്ചു. ഈ കഥ അറിയാത്ത അബീല എന്ന ഇബ്രാഹിം നബിയുടെ ഉമ്മയും താറാഹ് എന്ന ഇബ്രാഹിം നബിയുടെ വാപ്പയും തമ്മിൽ ആ ഒരു സമയത്ത് ബന്ധപ്പെട്ടു. മഹതിയായ അബീല എന്നവർ ഗർഭിണിയായി. അതിലാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ഇവരൊരു രഹസ്യ കേന്ദ്രത്തിലായിരുന്നു എന്നാണ്, രഹസ്യമായ ഒരു ഒളിത്താവളത്തിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. ജനിച്ചു കഴിഞ്ഞ് വേഗത്തിൽ വേഗത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു എന്നും നമുക്ക് കിതാബുകളിലൊക്കെ കാണാം. നമ്രൂദായിരുന്നു ആ നാട് ഭരിച്ചിരുന്നത്.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറുപ്പത്തിൽ തന്നെ ഏകദൈവ വിശ്വാസത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയുള്ള ആളുകൾ മുഴുവനും ബിംബങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. ഈ ആസർ എന്ന് പറയുന്ന മനുഷ്യൻ അയാൾ ബിംബങ്ങൾ ഉണ്ടാക്കി അതിനെ ആരാധിക്കുന്ന ആളാണ്. ഒരിക്കലും ഒരു പ്രവാചകന്റെ പിതാവ്, ഒരു പ്രവാചകരുടെ പിതാവ് ബിംബാരാധന നടത്തൂല. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ പിതാവ് ആസറല്ല, താറാഹ് ആണ് എന്നാണ് പല ഉലമാക്കളുടെയും പണ്ഡിതന്മാരുടെയും അഭിപ്രായം. എന്തുമാവട്ടെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏകദൈവ വിശ്വാസത്തിൽ ആയിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിലേക്ക് ജനങ്ങളെ ഇങ്ങനെ ക്ഷണിച്ചു കൊണ്ടിരുന്നു. നമ്രൂദ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി ജനങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ജനങ്ങളിൽ നിന്നും ധാന്യങ്ങളും പൈസകളും പിടിച്ചു വെക്കാൻ തുടങ്ങി. അവൻ്റെ മുന്നിൽ ആരെങ്കിലും എന്തെങ്കിലും പൈസക്ക് വേണ്ടി വന്നാൽ, എന്തെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി വന്നാൽ അവൻ പറയും, എൻ്റെ മുന്നിൽ സുജൂദ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരുകയുള്ളൂ. അങ്ങനെ ജനങ്ങളൊക്കെ സുജൂദ് ചെയ്യാൻ തുടങ്ങി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശക്തിയായി അതിനെ എതിർക്കാൻ തുടങ്ങി. നമ്രൂദ് രാജാവ് പറയുകയാണ്, ഒരിക്കൽ പറഞ്ഞു, ഞാനാണ് പടച്ചവൻ, ഞാൻ ജനിപ്പിക്കുന്നു, ഞാൻ ജീവിപ്പിക്കുന്നു, ഞാൻ മരിപ്പിക്കുന്നു. അപ്പോൾ ഇബ്രാഹിം നബി ചോദിച്ചു, എന്താണ് തെളിവ്? ആ സമയത്ത് രണ്ട് മനുഷ്യരെ ഈ നമ്രൂദ് എന്ന് പറയുന്ന രാജാവ് വിളിച്ചു. ഒരാളെ കൊന്നുകളഞ്ഞു, ഒരാളെ വെറുതെ വിട്ടു. എന്നിട്ട് പറയുന്നു, ഞാൻ ഒരാൾക്ക് ജീവൻ കൊടുത്തു, ഞാൻ ഒരാളെ മരിപ്പിച്ചു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇത് പൊട്ടത്തരമാണ്, മണ്ടത്തരമാണ്, ഇങ്ങനെയല്ല. എങ്കിൽ നമ്രൂദെ, നിനക്ക് പറ്റുമെങ്കിൽ എൻ്റെ രക്ഷിതാവ്, എൻ്റെ പടച്ചവൻ, അവൻ കിഴക്ക് നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നവനാണ്. നിനക്ക് കഴിയുമെങ്കിൽ പടിഞ്ഞാറ് നിന്ന് നിനക്ക് സൂര്യനെ ഉദിപ്പിക്കാൻ കഴിയുമോ എന്ന് ഇബ്രാഹിം നബി ചോദിച്ചപ്പോൾ നമ്രൂദ് പേടിച്ചു വിറച്ചുപോയി. അവൻ പറഞ്ഞു, ഇബ്രാഹിമിനെ കൊല്ലേണ്ടതുണ്ട്. അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടി ഇബ്രാഹിം നബിയെ കൊല്ലാൻ തീരുമാനിച്ചു. എങ്ങനെയാണ്? വലിയ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ തീരുമാനിച്ചു. ജനങ്ങളെല്ലാവരും രാജാവാകുന്ന നമ്രൂദിന്റെ വാക്ക് കേട്ട് ഒരു മാസം തുടർച്ചയായി വിറകുകൾ ശേഖരിക്കാൻ തുടങ്ങി. വലിയൊരു കുഴിയെടുത്തു. ആ കുഴിയിലേക്ക് വിറകുകളിട്ടു. വിറകിന് കുറച്ച് വിറകിട്ടു, അതിൻ്റെ പുറത്ത് നെയ്യൊഴിച്ചു, വീണ്ടും വിറകിട്ടു, വീണ്ടും നെയ്യൊഴിച്ചു. അങ്ങനെ വലിയൊരു കൂമ്പാരമുണ്ടാക്കി. അതിൻ്റെ മുകളിലേക്ക് തീ ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങി, തീ ഇങ്ങനെ ആളിക്കത്താൻ തുടങ്ങി. ഏകദേശം ഒരു മാസത്തോളം അവർ വിറക് ശേഖരിച്ച് തീ ഇങ്ങനെ കത്തുകയാണ്. ആഴ്ചകളോളം തീ ഇങ്ങനെ കത്താൻ തുടങ്ങി. അങ്ങനെ തീ ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് മുകളിലൂടെ പറക്കുന്ന പക്ഷികൾ മുഴുവനും കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അങ്ങനെ അവസാനം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് ദാ വലിച്ചെറിയുകയാ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ തീക്കുണ്ടാരത്തിലേക്ക് വീഴുന്ന സമയത്ത് നാല് മലക്കുകൾ വരുന്നു. ഒന്നാമത്തേത് ജിബ്രീൽ എന്ന മലക്കാണ്, രണ്ടാമത്തേത് മീകായിൽ എന്ന മലക്കാണ്, പിന്നെ വരുന്നത് ഇസ്രാഫീൽ എന്ന മലക്കാണ്, അവസാനം വരുന്നത് അസ്രായിൽ എന്ന മലക്കാ. ഈ നാല് മലക്കുകളും വന്നിട്ട് പറയുന്നു, ഇബ്രാഹിം നബിയെ, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കട്ടെ, ഞങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ. ആ സമയത്തെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ഒരേ ഒരു ദുആ, ഒരേ ഒരു ദിക്ർ, ഒരേ ഒരു വാക്യം, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരും, വലിയ പ്രയാസങ്ങൾ വരും, വലിയ സങ്കടങ്ങൾ വരും. ആ സമയത്തെല്ലാം നമ്മൾ മുറുകെ പിടിക്കേണ്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ദിക്റാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എനിക്കാരും വേണ്ട, എനിക്കാരുടെയും സഹായം വേണ്ട, രാജാതിരാജനായ അള്ളാഹുവിൻ്റെ സഹായം മാത്രം എനിക്ക് മതി, എനിക്ക് അള്ളാഹു മതിയായവനാണ് എന്നർത്ഥമുള്ള ഈ ദിക്റാണ് മഹാനായ ഇബ്രാഹിം നബി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ഉമ്മമാരെ, ഈ ദിക്ർ നമ്മൾ മുറുകെ പിടിക്കാൻ മറന്നു പോവണ്ട. ആ സമയത്ത് അല്ലാഹു തആല പറയുകയാണ്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ഓ തീയേ, നീ ഇബ്രാഹിം നബിക്ക് രക്ഷയും തണുപ്പാവണേ. അങ്ങനെ ആദ്യമായി എ സിയിൽ കിടന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് തന്നെ പറയാം. എ സിയിൽ പ്രവേശിച്ച് എ സി കൊണ്ട പ്രവാചകൻ. കാരണം ചുറ്റിനും തീയാണ്, ചൂടാണ്, പക്ഷേ മഹാനവറുകൾക്ക് തണുപ്പാണ്, രക്ഷയാണ്. അങ്ങനെ അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചിരിച്ചുകൊണ്ട് ആ തീക്കുണ്ടാരത്തിൽ നിന്നും പുറത്തേക്ക് വന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇത് കണ്ടപ്പോൾ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളിൽപ്പെട്ട ആളാണ് മഹദിയായ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ. സാറാ ബീവി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഒരുപാട് പേര് ദീനിലേക്ക് കടന്നു വന്നു. സാറാ ബീവിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹം കഴിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുത്ത പരീക്ഷണം, അടുത്ത കൽപ്പന വരികയാണ്, ഇബ്രാഹീമേ, നിങ്ങളിപ്പോഴുള്ളത് ഇറാഖിലാണ്, ഈ ഇറാഖിൽ നിന്നും നിങ്ങൾ ഷാമിലേക്ക്, സിറിയയിലേക്ക് പോകണം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഭാര്യയാകുന്ന സാറാ ബീവിയോടൊപ്പം പോവുകയാണ്. ഷാമിലേക്ക്, സിറിയയിലേക്ക് പോകുന്നു. ആ ഷാമിൽ ഒരുപാട് കാലം താമസിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം നബിയെ ഈജിപ്തിലേക്ക് പോകണം, മിസ്റിലേക്ക് പോകണം. അങ്ങനെ ഈജിപ്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന സമയത്ത് സാറാ ബീവിക്ക് അവിടുത്തെ രാജാവ് കൊടുത്ത ഒരു സമ്മാനമാണ് മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ. ആ രാജാവ് സാറാ ബീവിയെ ഒരുപാട് ഉപദ്രവിക്കാൻ തുടങ്ങി. ആ രാജാവ് ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോഴെല്ലാം ഈ രാജാവ് കുഴഞ്ഞു പോകുന്നൊരവസ്ഥയായി. അവസാനം സാറാ ബീവിയോട് പൊരുത്തം ചോദിച്ചിട്ട് അവർക്ക് സമ്മാനമായി കൊടുത്തതാണ് ഒരു അടിമ സ്ത്രീയാകുന്ന ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയെ. സാറാ ബീവി വലിയ സൗന്ദര്യമുള്ളവരായിരുന്നു, പക്ഷേ അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ആ ഒരു വിഷമം ഈ സാറാ ബീവിയുടെയും ഇബ്രാഹിം നബിയുടെയും ജീവിതത്തിലുണ്ടായിരുന്നു. അവസാനം ഹാജറ ബീവി ഒരു അടിമ സ്ത്രീയായി കിട്ടിയ സമയത്ത് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ വന്ന് പറയുകയാണ്, എന്താ പറയുന്നത് ഇബ്രാഹിം നബിയേ, ഹാജറ ബീവിയെ നമുക്ക് ഒരു അടിമയായി കിട്ടിയതല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഹാജറ ബീവിയെ നിങ്ങൾ വിവാഹം കഴിക്കണേ. അങ്ങനെ സാറാ ബീവിയുടെ മുന്നിൽ വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവിയെ നിക്കാഹ് കഴിക്കുകയാണ്, കല്യാണം കഴിക്കുകയാണ്. ഇനി അങ്ങോട്ട് വലിയ ഒരു കുടുംബ ജീവിതത്തിൻ്റെ ചരിത്രമാണ് ഇൻഷാ അല്ലാഹ്. സാറാ ബീവിയെ പറ്റി പറയണം, ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി, ഹാജറ ബീവിയൊക്കെ പറ്റി നമുക്ക് വിശദമായിട്ട് പറയാനുണ്ട്. നാളെ നമുക്കത് വിശദമായി കേൾക്കാം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമായി ബന്ധപ്പെട്ട ചരിത്രം വിശാലമാണ്, ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ഒരുപാട് ദുആ ചെയ്ത പ്രവാചകനാണ്, ഒരുപാട് ദിക്റുകൾ പറഞ്ഞ പ്രവാചകനാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ഇബ്രാഹിം നബിയെ പറ്റി പറയുന്നത് അവ്വാഹ് എന്നാണ്. അവ്വാഹ്, അവ്വാഹ് എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹിനോട് ഏറ്റുപറയുന്നവൻ, അല്ലെങ്കിൽ എപ്പോഴും ദുആ ചെയ്യുന്ന ആള് എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറയുന്നത്. ഇബ്രാഹിം നബിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ ഇബ്രാഹിം നബിയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാമത്തെ പാഠം, നമ്മളെല്ലാം പ്രത്യേകം അള്ളാഹിനോട് ദുആരക്കേണ്ടതാണ്. ഈ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹിനോട് എങ്ങനെയാണ് ദുആരക്കേണ്ടത്? ഒരു കൂട്ടുകാരനോട് പറയുന്ന രൂപത്തിലാണ്. ഒരു കൂട്ടുകാരനോട് നമ്മൾ എപ്രകാരം കാര്യങ്ങൾ തുറന്നു പറയുന്നു അതുപോലെ ദ്വാരക്കണമെന്നാണ്. ഇബ്രാഹിം നബി അങ്ങനെയാണ്, ഒരു കൂട്ടുകാരൻ. അതുകൊണ്ട് തന്നെയല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി അള്ളാഹു തആല പറഞ്ഞത് ഖലീലുല്ലാ, അള്ളാഹിൻ്റെ കൂട്ടുകാരൻ എന്നാണ്. എന്തേ പറയാനുള്ള കാരണം? എല്ലാം ഓപ്പണാണ്. അള്ളാഹിനോട് എല്ലാം ഓപ്പണായിട്ട് ചോദിക്കും, പഠിച്ചോനെ എനിക്കത് വേണം, അള്ളാഹു ഇത് വേണം, എനിക്ക് മക്കളെ വേണം. പക്ഷേ പലപ്പോഴും ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്നത് പല സമയത്തായിരിക്കും. അപ്പോൾ ഒന്നാമതായി നമ്മൾ പഠിക്കേണ്ട, ഇബ്രാഹിം നബിയിൽ നിന്നും പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, എപ്പോഴും അള്ളാഹിനോട് ദുആരക്കുക, എല്ലാം ഓപ്പണായി അള്ളാഹിനോട് പറയുക. അതായത് എന്ത് വിഷമം വന്നാലും സങ്കടം വന്നാലും അള്ളാഹിനോട് പറയുക, അള്ളാഹാണ് എല്ലാം ചെയ്തു തരുന്നത്. രണ്ടാമത്തേത് ദുആരക്കുക, ദുആ ചെയ്തിട്ട് ഉത്തരത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. ഒരു കുട്ടിയെ വേണം എന്ന് ഇബ്രാഹിം നബി ദുആ ചെയ്ത് ദുആ ചെയ്ത് 90 വയസ്സിന് ശേഷമാണ് അള്ളാഹു തആല ഒരു കുട്ടിയെ കൊടുത്തത്. അപ്പോൾ അത്രമാത്രം ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ ക്ഷമയും ആവശ്യമാണ്. ഇത് നമുക്ക് പലപ്പോഴും ഇല്ലാത്തതാണ്. നമ്മളൊക്കെ ഇപ്പോൾ ദുആ ചെയ്താൽ ഇപ്പം തന്നെ കിട്ടണം, ഉത്തരം കിട്ടണം, അങ്ങനെ ആഗ്രഹിക്കുന്നവർ അങ്ങനെയല്ല. നമ്മളെപ്പോഴും ദുആ അധികരിപ്പിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ 2 ദിക്ർ പഠിച്ചു. ഒന്നാമത്തേത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ദിക്റാണ്. മറ്റൊരു ദിക്റാണ് എന്ത്? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എപ്പോഴും ദുആ രക്കുമായിരുന്നു. അങ്ങനെ മഹാനവറുകൾ ചെയ്യുന്ന ദുആയിൽപ്പെട്ട ഒരു ദുആയാണ് ഏത്? ഖുർആൻ പറയുന്നു, റബ്ബനാ അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. റബ്ബനാ അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങളുടെ രക്ഷിതാവേ, നിന്നിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്, നിന്നിലേക്ക് ഞങ്ങൾ മടങ്ങുകയും ചെയ്തിരിക്കുന്നു അല്ലാ.
ഞങ്ങൾ മടങ്ങുന്നത് നിന്നിലേക്കാണ്. അതായത് അള്ളാഹുലേക്ക് ഭരമേൽപ്പിക്കുന്ന എല്ലാ കാര്യം ചെയ്തു തരുന്ന അള്ളാഹുവാണ്, നമുക്കൊരു കഴിവുമില്ല എന്ന് അർത്ഥം വരുന്ന ഈ ഒരു ദുആ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എപ്പോഴും പറയുമായിരുന്നു. അപ്പം ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ ഈ പെരുന്നാളിൻ്റെ ദിവസത്തിൽ നമ്മൾ കേൾക്കേണ്ട ചരിത്രമാണ് ഈ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നാളെ ബാക്കി പറയാം. ഇബ്രാഹിം നബിയോടൊപ്പം കുടുംബത്തോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ സന്തോഷത്തോടു കൂടി ഒരുമിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ക്ലാസ്സിലും അതുപോലെ ഇനിയുള്ള ക്ലാസ്സിലും അതുപോലെ ഇനി കഴിഞ്ഞു പോയ ക്ലാസ്സിലൊക്കെ ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ദുആവസിയത്ത് നടത്തിയിട്ടുണ്ട്. അള്ളാഹു പടച്ചവനെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ പുണ്യമായ ദിനങ്ങളിൽ ചെയ്യുന്ന എല്ലാ ഇബാദത്തും നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.